അൽ മുഹൈദിബ് വാട്സാപ്പ് കൂട്ടായ്മ കുടുംബസംഗമം നടത്തി. സൗദി ദമാമിലെ അൽ മുഹൈദിബ് കോൺട്രാക്ടിംഗ് കമ്പനിയിൽ ജോലി ചെയ്തിരുന്നവരുടെ കൂട്ടായ്മയാണ് കുടുംബസംഗമം നടത്തിയത്.
ഇവിടുത്തെ വാട്സപ്പ് വാട്സപ്പ് കൂട്ടായ്മയാണ്. വാട്സപ്പ് കൂട്ടായ്മ ഒരു ഇതിലിപ്പോ അറുപത്തഞ്ച് പേരോളം ആണ് വാട്സപ്പ് ആ ഗ്രൂപ്പിലുള്ളതെങ്കിലും നമ്മുടെ ആ ഗ്രൂപ്പിലുള്ള ആളുകളെ മാത്രമല്ല ക്ഷണിച്ചിട്ടുള്ളത്, കഴിയാവുന്ന ആളുകളൊക്കെ തന്നെ നമുക്ക് ക്ഷണിച്ചിട്ടുണ്ട് ഇവിടേക്ക് വരാൻ വേണ്ടി. ആൾക്കാർ വന്നിട്ടുമുണ്ട്. അപ്പൊ ഇതിന്റെ നിമിത്തം എന്ന് പറയുന്നത് വാട്സപ്പ് കൂട്ടായ്മയാണ്. ഈ വാട്സപ്പ് കൂട്ടായ്മയെ പറ്റി പറയുമ്പോൾ അത് അത് ചില നല്ല കാര്യങ്ങളും ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ തന്നെ മൂന്ന് കല്യാണങ്ങൾ ഇതിനുള്ളിൽ കഴിഞ്ഞിട്ടുണ്ട്.
കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമായി നാനൂറോളം പേർ കുടുംബസംഗമത്തിൽ പങ്കെടുത്തു. ചെന്ത്രാപ്പിന്നി ചിറക്കൽ പള്ളി മദ്രസ ഹാളിൽ നടന്ന കുടുംബസംഗമം ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും അൽ മുഹൈദിബ് കമ്പനിയുടെ ആദ്യത്തെ ജനറൽ മാനേജറുമായിരുന്ന പി എം അഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
വളരെ വളരെ സന്തോഷമുള്ള കാര്യമാണ് ഈ കൂട്ടായ്മ, അതിൻ്റെ ഒത്തുചേരൽ എല്ലാം ഞാൻ കൂടെ മുൻകൈയെടുത്ത് നടത്തേണ്ട ഒന്നായിരുന്നു. എനിക്കതിന് കഴിഞ്ഞില്ല എന്നതിന് കൂടി എന്നതിന് ഒരിക്കൽ കൂടി ക്ഷമ ചോദിക്കുക. നമുക്ക് പ്രസംഗമല്ല, ഞാൻ മുഹൈദിബിൻ്റെ കഥ പറയാം, അതായിരിക്കും നല്ലത്. ഈ റിയാദിനട് അടുത്ത് അന്ന് നാട്ടുരാജ്യങ്ങളായിരുന്നു. നാട്ടുരാജ്യങ്ങളുണ്ടായിരുന്ന കാലത്ത് റിയാദിനടുത്ത് ഹോത്ത എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്, അൽ ഹോത്ത. ആ ഹോത്തയിലെ ഷെയ്ഖായിരുന്നു ഈ സുലൈമാൻ്റെ വാപ്പ, അബ്ദുൽ ഖാ അബ്ദുൽ ഖാദറിൻ്റെ വാപ്പ ആയിരുന്ന മനുഷ്യൻ. അപ്പം മുഹസിൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം അവിടുത്തെ ഷെയ്ഖായിരുന്നു. ഈ ഷെയ്ഖന്മാർക്കൊക്കെ ഒരു ഒരു ഈഗോ കുറച്ച് കൂടുതലാണ്. അടുത്ത പ്രദേശത്തെ ഷെയ്ഖുമായിട്ട് നല്ല പോട്ടിയിലായിരുന്നു. ഒരു ദിവസം അയൽവക്കത്തെ ഷെയ്ഖിൻ്റെ പ്രധാനപ്പെട്ട മൂന്ന് പേരങ്ങ് കൊന്നു കളഞ്ഞു.
സംഘാടക സമിതി പ്രസിഡന്റ് കെ കെ രാമകൃഷ്ണൻ അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗങ്ങളായ ജിനൂബ് അബ്ദുൾ റഹ്മാൻ, റസീന ഷാഹുൽ ഹമീദ്, സംഘാടക സമിതി ഭാരവാഹികളായ R R Subramanian, Aravindan Achari, Prasad Kannur, P K Majeed, K M Majeed, P P Sulaiman, Arumukhan, Habeeb, Zakariya, Suresh Babu തുടങ്ങിയവർ സംസാരിച്ചു.
പലരും അവരുടെ മക്കളെ കൊണ്ടുവന്നു, പലരും അവരുടെ ബന്ധുക്കളെ കൊണ്ടുവന്നു. അങ്ങനെ ഈ നാടിൻ്റെ മുഖച്ഛായ മാറ്റിമറിച്ച ഒരു കമ്പനിയുടെ യോഗമാണ് ഇന്നിവിടെ നടക്കുന്നത്. അത് വലിയൊരു സംഗതിയാണ്. ഇദ്ദേഹം അന്ന് ഈ ഇരിക്കുന്ന മനുഷ്യനൊന്നും ഇപ്പൊ എന്തൊരു സമാധാനമായിട്ടാണല്ലേ സംസാരിക്കുന്നത് എല്ലാവരോടും. പുള്ളി ഒരു ടെററായിരുന്നു.
സൈറ്റിലൊക്കെ ഉണ്ടല്ല, അത് ഇന്നാണെന്നില്ല, എന്നെയൊക്കെ ചീത്ത പറഞ്ഞ് കണ്ണുപൊട്ടിച്ചിട്ടുണ്ട്. അത് സൈറ്റിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ വന്ന് നിന്ന് കണ്ണും മൂക്കില്ലാതെ ചീത്ത പറയും, കരയണ വരെ. ഇനി ഇതുപോലെ സംഭവിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഇത്ര പ്രോഗ്രസ് ഉണ്ടായിരിക്കണം, അടുത്ത ആഴ്ച ആകുമ്പോഴേക്കും ഈ പണി നമ്മൾക്ക് തീർക്കണം. അങ്ങനെ ചെയ്തിട്ടുള്ള അങ്ങനെ മാനേജ്മെന്റ് നടത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് വരെ, എഴുപത്തൊമ്പത് മുതൽ എൺപത്തി ആറ് വരെ. ഇപ്പോഴും ഞങ്ങൾക്ക് റിഗ്രറ്റാണ്. കാരണം അദ്ദേഹം അപ്പം അവിടുന്ന് പോരാൻ പാടില്ലായിരുന്നെങ്കിൽ ഇന്ന് നിങ്ങൾ കാണുന്ന പല വലിയ പണക്കാരും രാജ്യത്തുള്ളത് അവരോടൊപ്പമോ അതിലധികമോ എത്തേണ്ട ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം. പക്ഷേ നാട്ടിൽ വന്ന് ജനസേവനം തന്നെ ലക്ഷ്യമാക്കി ഇവിടെ വരാനായിട്ടാണ് അദ്ദേഹം ശ്രമിച്ചത്.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.